പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ അച്ഛമ്മയുടെ കൂടെ സ്ഥലം വരെ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ കറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെയല്ലേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അതെ, ഈ ഒരു മോതിരം അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഇത് മാത്രമാണ് പാകത്തിന് കിട്ടിയത്. കാരണം എനിക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതാണ് എനിക്ക് പാകമായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇതെടുത്തു. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ ഡ്രോയിങ്സ് ആയ കാര്യങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഡ്രോയിങ് ബുക്കൊക്കെ തീർന്നു. ഞാൻ കാണിച്ചു തരാം. എല്ലാം അതടിച്ചടിച്ച് തീർന്നു. ഈ ബുക്ക് ആദ്യം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ബുക്കും ഞാനൊരു പടം വരച്ച് അവസാനിപ്പിച്ചു. തന്നെ ഈ ഒരു പടം കൂടി ഞാൻ വരച്ച് അവസാനിപ്പിച്ചു ഇതിൽ. അപ്പോൾ പിന്നെ ഈ ഒരു ഇതെന്ന് പറയുന്നത് എൻ്റെ സ്കൂളിലത്തെയാണ്. അപ്പോൾ ഇതിൽ വേറെ ഒന്നും വരയ്ക്കാൻ പാടില്ല, ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വരയ്ക്കാനായിട്ട് ഞാൻ കുറേ നാളായിട്ട് ആലോചിക്കുന്നത് ഈ ഒരു ബുക്ക് മേടിക്കണം മേടിക്കണമെന്ന്. അപ്പം നമ്മളൊരു ബുക്ക് മേടിച്ചു. ഇതാണ് കേട്ടോ ബുക്ക്. ഇതിൽ 36 പേജ് ഉണ്ട് കേട്ടോ. 40 രൂപയാണ്. അപ്പോൾ ഇതാണ് മേടിച്ചത്. പിന്നെ ഇത് സെറ്റായിട്ട് നമ്മൾ മേടിച്ച കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. ഇത് ഈ പെൻസിൽ ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതാണ് കേട്ടോ. 6B ആണ് ഈ പെൻസിൽ എന്ന് പറയുന്നത്, ഈ ഒരു പെൻസിൽ. പിന്നെ ഇതിൽ റബ്ബറും കട്ടറും കിട്ടുന്നുണ്ട്. പിന്നെ ഇത് എന്തിട്ടാണെന്നറിയോ, പ്ലാസ്റ്റിക്. ഇതെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ക്രയോൺസ് ആണ് കേട്ടോ. നമുക്കിതൊന്ന് പൊളിക്കാം. ആകെ ഇതിൽ എത്ര കളേഴ്സാ? 6, 4 കളേഴ്സ് ഉള്ളൂ, 5 കളേഴ്സ് ഉള്ളൂ കേട്ടോ ഇതിൽ. നമ്മളിത് എണ്ണി നോക്കട്ടെ കേട്ടോ. 6 കളേഴ്സ് ഉണ്ട് കേട്ടോ. സോറി, 5 അല്ല 6 കളേഴ്സ് ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് പോലത്തെ കളറാണ് കേട്ടോ. ആകെ 6 കളേഴ്സ് ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ മേടിച്ചപ്പോൾ ഇത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും ഒരു സെറ്റിൽ കോമാക്സിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. എല്ലാതും കോമാക്സ് ആണ് കണ്ടോ. കട്ടറും റബ്ബറൊക്കെ കോമാക്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാതും കോമാക്സിന്നാണ് കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വെക്കാം. ഇതാണ് പ്ലാസ്റ്റിക് ക്രയോൺസ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. ഇതൊരു സെറ്റായിട്ട് കിട്ടിയത് കാരണമാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇത് മേടിക്കില്ലായിരുന്നു. ആകെ 5 6 എണ്ണമുള്ളതിൽ പിന്നെ ഞാൻ അങ്ങനെ മേടിക്കാം. 25 രൂപയാണ് ശരിക്കും ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒപ്പം കിട്ടിയപ്പോൾ ഇതെല്ലാം കൂടി കിട്ടുക എന്ന് പറയുന്നത് 490 അല്ല 429 ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു കവർ ഉണ്ടായിരുന്നു, അത് അടിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് കിട്ടി. പിന്നെ എന്തുട്ടാണ് പിന്നെ എടുത്തതെന്ന് പറയുന്നത് കളർ പെൻസിൽസാണ് ഇത്. ബൈ കളേഴ്സ് കളർ പെൻസിൽസാണ് കേട്ടോ. ബൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കളർ ഒരുമിച്ചുള്ളതാണ് കേട്ടോ ഉദ്ദേശിക്കണേ. അയ്യോ, ഇതേനാ ഇതിലെത്ര കളേഴ്സ് വരുന്നത് ഞാൻ എണ്ണി നോക്കട്ടെ കേട്ടോ. 1, 2, 3, 4, 5, 6, 12 കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത് ഞാനിങ്ങനെ രണ്ടായിട്ടാണ് വരുന്നത്. ഇവിടെ പകുതി മുറിച്ചിട്ട് വേറെ കളേഴ്സ്, ഇവിടുന്ന് പകുതി മുറിച്ചിട്ട് വേറെ കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. അതിനെല്ലാതും കൂടിയിട്ട് ഇതിന് ശരിക്കത്തെ വില എന്ന് പറയണത് 60 രൂപയാണ്. ഇതിൻ്റെ ഒപ്പം കിട്ടിയതാണ് കേട്ടോ. നമുക്കിത് ഓരോ നിലയിലേക്ക് ഇടാം. ഇപ്പം നമ്മൾ നോക്കാം, ഇടാം. ഇപ്പം ഗൈസ്, നമ്മൾ ബൈ കളേഴ്സ് പെൻസിൽസ് ആണ് കേട്ടോ അത്. ഇങ്ങനത്തെ പെൻസിൽ ഞാൻ എല്ലാവരുടെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വലുതൊക്കെ കിട്ടും കേട്ടോ. ഇതിൻ്റെ കുറേ ഇതുള്ളത് കിട്ടും. പക്ഷേ ഇതിൽ 60 രൂപയ്ക്ക് ഇതാണ് കേട്ടോ കിട്ടിയത് ഈ ഒരു സെറ്റിൽ. പിന്നെ അടുത്തത് നമ്മുടെ മേടിക്കാനുള്ള കളർ തന്നെയാണ്. ഇതിന് നമ്മൾ 12 രൂപയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ 10 രൂപയുള്ളൂ. പക്ഷേ ഇതിന് 12 രൂപയാണ് കേട്ടോ. ഇതിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ 12 കളേഴ്സ് തന്നെയാണുള്ളത്. എനിക്ക് കാണുന്നുണ്ട് തന്നെ അറിയാം, കാരണം ഞാൻ എപ്പോഴും മേടിക്കുന്ന ഒരു കളറാണ് കേട്ടോ അത്. ഈശ്വര, പൊട്ടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അതെ, ഇങ്ങനെയാണ് കളേഴ്സ്. ഇതെല്ലാവരും മേടിക്കുന്നതാണല്ലോ സാധാരണ. കളേഴ്സ് ഇല്ല എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് എല്ലാവരും മേടിക്കാറ്. ഇപ്പം നമ്മൾ ഇതുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. പിന്നെ മെയിനായിട്ട് എനിക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഓയിൽ പേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് ഓയിൽ പേസ്റ്റ് അല്ല, വേറെ ഏതൊരു കളറാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. സത്യമായിട്ട് ഞാൻ വിശ്വസിച്ചില്ല. ഇതിൻ്റെ ഉള്ളിൽ വരെ ഓയിൽ പേസ്റ്റ് കിട്ടുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കും, ഓയിൽ പേസ്റ്റൊക്കെ എവിടെ നിന്ന് കിട്ടാനാ. ഇതിന് 40 രൂപയാണ് കേട്ടോ. 40 രൂപയോ ഓയിൽ പേസ്റ്റ്. അപ്പോൾ നമുക്ക് തുറക്കാം. ഞാൻ നോക്കിയിട്ടില്ല, നമുക്കൊന്ന് നോക്കാം. എനിക്കമ്മ ഒരു 55-ൻ്റെ ഒക്കെ ആയിട്ടൊരു ഓയിൽ പേസ്റ്റ് എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ കുറച്ച് കുറച്ച് മാസങ്ങളായിട്ടൊക്കെ കഴിഞ്ഞു. അതിങ്ങനെ തേച്ച് ഉരച്ച് ഉരച്ച് കഴിഞ്ഞു. ഇതിന് കണ്ടോ, ഇതിൽ 12 കളേഴ്സിനാണ് കേട്ടോ വരുന്നത്. കണ്ടോ, 12 കളേഴ്സ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓയിൽ പേസ്റ്റ്. ഞാൻ കുറേ നാളെ എനിക്ക് ഓയിൽ പേസ്റ്റ് മേടിക്കണം മേടിക്കണം അമ്മയുടെ അടുത്ത് പറയണമെന്ന് വെച്ചിട്ട് ഇരിക്കുകയാണെന്നു. അപ്പോൾ ഈ സെറ്റിൻ്റെ കൂടെ കിട്ടിയത് കാരണം കുഴപ്പമില്ല. ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. സത്യം പറയാലോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ഓയിൽ പേസ്റ്റാണ്. ഞാൻ ആദ്യം തന്നെ കവറിൽ നിന്ന് തരുമ്പോൾ ഞാൻ വിചാരിച്ചത് വേറെ ഏതെങ്കിലും ഒരു ഇതായിരിക്കും എന്നാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെനിക്കൊന്ന് ഇതിൽ വരച്ച് വെക്കണമെന്നുണ്ട് കേട്ടോ. ഓയിൽ പേസ്റ്റ് കൊണ്ട് വരയ്ക്കണമെന്നുണ്ട്.
അപ്പോൾ ഇതന്നെ ഈ ഒരു പടം വരയ്ക്കും. ആ, ഇതാണ് കേട്ടോ ബുക്ക്. 36 പേജ് ഉണ്ട്, കുറച്ചധികം പേജ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എനിക്ക് വേറെ ബുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി തന്ന വേറെ ബുക്കുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ചേച്ചി തന്ന ബുക്ക് കേട്ടോ. ഇപ്പോൾ വന്നിട്ടാണ് ചേച്ചി തരുന്നത്. കാരണം ചേച്ചിക്ക് സ്കൂളിലേക്ക് ഉള്ളതായിരുന്നു ഇത്. ഞങ്ങൾക്ക് രണ്ട് സ്കൂളിൽ ഡ്രോയിങ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ HSഉം ആറാം ക്ലാസ്സുകാർക്കാണ് ഡ്രോയിങ് ഉള്ളത്. അത് കാരണം തന്നെ ഈ ബുക്ക് ചേച്ചി എനിക്ക് തന്നതാണ് കേട്ടോ. പക്ഷേ ചേച്ചി ഇതിൽ കുറച്ച് പടം വരച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനത് എന്തായാലും എടുക്കും. പെൻസിൽ കൊണ്ടാണ് കേട്ടോ പേരൊക്കെ എഴുതി, കുഴപ്പമില്ല. പിന്നെ ഇങ്ങനത്തെ ഡോട്ട്സൊക്കെ എനിക്കും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചേച്ചി ചെയ്ത ഡോട്ട്സാണ്. ഞാൻ ചെയ്ത ഡോട്ട്സ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ക്ലാസ്സിൽ ചെയ്തത്. ഇതെൻ്റെ ബുക്കാണ് കേട്ടോ, സ്കൂളിലത്തെ. ഇതാണ്, ഇത് ഞാൻ ചെയ്തതാണ്. പിന്നെ ഞങ്ങൾക്കൊരു പാത്രം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വരച്ച പാത്രമാണ് കേട്ടോ. ചേച്ചി വരച്ച പാത്രം നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ചേച്ചിയുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് തന്നെ. ചേച്ചിയുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്കിപ്പോൾ രണ്ട് പുസ്തകം കിട്ടി ഗൈസ്, കണ്ടോ? ഈ രണ്ട് പുസ്തകം എനിക്ക് കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.